Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ നിയോഗങ്ങളും ആഗ്രഹങ്ങളൊക്കെ സമർപ്പിച്ച് കഴിയുമ്പോൾ ദൈവം അപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥന കേട്ട് നമ്മളെ അനുഗ്രഹിക്കും. ഒരുപക്ഷെ നമ്മൾ പാപം ചെയ്ത് ദൈവത്തെ വേദനിപ്പിച്ചാലും നാം ദൈവത്തിൽ നിന്ന് അകന്നാൽ പോലും കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ നിയോഗങ്ങളെ കർത്താവ് തന്ന് അനുഗ്രഹിക്കും. ചോദിക്കുന്നതെല്ലാം കർത്താവ് സാധിച്ചു തരും. എന്തുകൊണ്ടാണെന്നറിയാമോ? തമ്പുരാൻ്റെ സ്വഭാവം അങ്ങനെയാണ്. തമ്പുരാൻ അങ്ങനെ നമ്മൾ പെരുമാറുന്നത്. ഈ അർത്ഥം വരുന്ന അല്ലെങ്കിൽ തമ്പുരാൻ്റെ ഈ വലിയ കരുണ തോന്നിക്കുന്നൊരു വചനഭാഗമാണ്. തമ്പുരാനെ എപ്രകാരമാണ് നമ്മെ അനുഗ്രഹിക്കുന്നത്. നമ്മുടെ ഇന്നലകളത്തെ ഒന്നും നോക്കാതെ തമ്പുരാൻ നമ്മെ എങ്ങനെയാണ് സ്നേഹിക്കുന്നതെന്ന് ധ്യാനിക്കുന്ന വചനഭാഗമാണ് അച്ഛൻ ഇന്ന് പങ്കുവെക്കുന്നത്. പ്രഭാഷണ പുസ്തകം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. ഇവിടെ കർത്താവിൻ്റെ സ്വഭാവം പറയുകയാണേ, കർത്താവ് അലിവുള്ളവനും കരുണാമയനുമാണ്, അവിടുന്ന് പാപങ്ങൾ ക്ഷമിക്കുകയും കഷ്ടകാലത്ത് രക്ഷിക്കുകയും ചെയ്യും. Praise the Lord. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് എന്നെ കർത്താവ് രക്ഷിക്കുന്നത്? എന്തുകൊണ്ടാണ് കർത്താവ് എന്നെ അനുഗ്രഹിക്കുന്നത്? എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായ സമയത്ത് കർത്താവ് എന്നെ ചേർത്ത് പിടിക്കുന്നത്, കരുതൽ കാണിക്കുന്നത്? അതാണ് ദൈവത്തെ സ്വഭാവം. നാല് കാര്യം: ദൈവം ആർദ്രഹൃദയനാണ്, കരുണാമയനാണ്, പാപങ്ങൾ ക്ഷമിക്കുന്നവനാണ്, എൻ്റെ രക്ഷയ്ക്ക് എത്തുന്നവനാണ്. എങ്കിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, തമ്പുരാൻ്റെ ഈ സ്വഭാവം എന്നെ അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ വലിയ വാഗ്ദത്തമാണെങ്കിൽ ഇതാ അനുഗ്രഹത്തിൻ്റെ താക്കോല് നിങ്ങൾക്ക് തുറക്കപ്പെടുന്നു. ഈ അൾത്താരയിലേക്ക് നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചോളൂ. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് അച്ഛൻ പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഈ ശുശ്രൂഷയെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവ്വ മക്കളുടെ നിയോഗങ്ങളിലേക്ക് നീ കടന്നു വരണമേ. ഈ മക്കളുടെ നിയോഗങ്ങൾ അച്ഛൻ സമർപ്പിക്കുന്നു. കർത്താവേ, ഈ മക്കളുടെ നിയോഗങ്ങൾ മാത്രമല്ല, ഈ മക്കൾ ആർക്കെല്ലാം ഈ വ്യാഖ്യാന ഭാഗം പങ്കുവയ്ക്കുന്നോ അവരുടെ ജീവിതത്തിൽ കർത്താവെ ഇടപെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ നിമിഷം എനിക്ക് ലഭിച്ച പൗരോഹിത്യ അധികാരത്താൽ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, നിന്റെ വചനത്തിൻ്റെ വാഗ്ദത്തിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ദൈവമേ ഇവരോട് കരുണയായിരിക്കണേ. കർത്താവെ, ഞങ്ങൾ ചെയ്ത പാപങ്ങളോ അകത്യങ്ങളോ നോക്കാതെ ഞങ്ങൾ രക്ഷിക്കുന്ന പൊന്നുതമ്പുരാന് നിന്റെ കരുണ അനുഭവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ഈ ദിവസം മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ.
നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ. ഒരു നല്ല ദിവസം എല്ലാ മക്കൾക്കും ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.